INDIANVARTHAയുടെ നിയമവും കോടതി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് ധനാഗമനത്തിന് വേണ്ടി വളരെയധികം ആൾക്കാരെ ഓരോ സമൂഹത്തെ വഞ്ചിക്കുന്ന ഒരു കഥയാണ്, വാർത്തയാണ് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഏകദേശം പതിനേഴ് കോടി ഉറുപ്പികയുടെ പഞ്ചസാര മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് നാട്ടിലെത്തിച്ച് വളരെ വില കുറവിന് അത് വിതരണം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഇത്രയും ഭീമമായ സംഖ്യ ഒരു വ്യക്തി കൈക്കലാക്കിയത്. അതിനുശേഷം ബോധിപ്പിക്കാനെന്ന വിധത്തിൽ വളരെ തരം താന്ന നിറം മങ്ങിയ പഞ്ചസാര വിതരണത്തിന് ആദ്യം കൊണ്ടുവരികയും ആദ്യ ആദ്യമായിട്ട് തന്നെ അത് മടക്കി വിട്ടതിൽ തുടർന്ന് പിന്നീട് അയച്ചു കൊടുക്കുന്ന സംഖ്യയ്ക്ക് കണക്കനുസരിച്ച് പഞ്ചസാര വരാതെയാകുകയും പിന്നീട് വളരെയധികം ഭീമമായ സംഖ്യ അപ്രകാരം തട്ടിയെടുക്കുകയാണ് ഇവർ ചെയ്തത്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ചീറ്റിംഗ് കേസുകളാണ് ഇവരുടെ ക്രിമിനൽ ആൻറ്റിസിഡൻസ് ആയിട്ട് നമ്മൾ കൂടുതൽ പരിശോധിക്കുമ്പോൾ കാണുകയുണ്ടായിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവർ തന്നെ വീണ്ടും വീണ്ടും ഈ ക്രിമിനൽ കുറ്റങ്ങൾ ആവർത്തിക്കുകയാണ്. കാരണം ഇത്രയും വലിയ സംഖ്യ അവരുടെ കയ്യിൽ വരുന്നതിന് ആദ്യമായി അവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ഇത്രയും വില കുറവിന് പഞ്ചസാര അവർക്ക് വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന്. സമൂഹത്തിൽ നല്ല രീതിയിൽ വ്യാപാരം നടത്തുന്ന ഈ സെഡാർ എന്ന ഈ കമ്പനി മണ്ണുത്തി ഭാഗത്ത് പ്രവർത്തിച്ചു വരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ നേതൃത്വത്തിലുള്ള ആ സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും ഭീമമായ സംഖ്യ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൈക്കലാക്കിയതിന് ശേഷം ഫോണിൽ ഡിസ്കണക്ട് ചെയ്ത് മുങ്ങി നടക്കുകയാണ്. പരാതിയുമായി മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും പരാതി അനുസരിച്ച് ആവർത്തിച്ച് വിളിച്ചിട്ടും പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് വരാൻ പ്രതി കൂട്ടാക്കിയില്ല. അവസാനം പ്രതിക്കെതിരെ ഒഫൻസിനെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതറിഞ്ഞ പ്രതി ഉടനെ തന്നെ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുകയുണ്ടായി. കോടതി ഈ കേസിൽ വാദം കേട്ട് നിജസ്ഥിതികൾ ബോധ്യപ്പെട്ട് ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ പ്രതിയുടെ തള്ളിക്കളയാണ് ഉണ്ടായത്. ഏത് സമയം വേണമെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. പോലീസ് നല്ല രീതിയിൽ ഈ കേസ് കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. ഏത് സമയവും പ്രതി പിടിക്കപ്പെടാം. അടുത്ത നാളുകളിൽ ഒരു പത്രവാർത്തയായിട്ട് ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടാം. ഈ ഒരു കേസ് ഇത് നിങ്ങളുടെ മുൻപിൽ ചർച്ചയ്ക്ക് വെച്ചത് സമൂഹത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ വിശ്വസിപ്പിച്ച് പലരും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാം. നിലവിലുള്ള നിയമങ്ങൾ എത്ര കർശനമായാലും പ്രതികൾ ആ കേസിലെ കുറ്റകൃത്യത്തിൽ പങ്കാളികളാകുന്നത് അതിലെ സാമ്പത്തിക നേട്ടം മാത്രം ഉറ്റുനോക്കിക്കൊണ്ടാണ്. നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിട്ട് പോകേണ്ട സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവർ നമ്മളെ മോഹിപ്പിക്കുന്നു അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുന്നത് സാമ്പത്തിക ലാഭമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പത്തിൻ്റെ പകുതി കൊണ്ടുപോകാനാണ് അവർ വരുന്നതെന്ന് യഥാർത്ഥത്തിൽ ഇരകൾ മനസ്സിലാക്കുന്നില്ല. സെഡാർ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വളരെ കൃത്യമായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നല്ലൊരു ടീം വർക്കുണ്ട്. മാത്രമല്ല പൊതു ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള സ്ഥാപനങ്ങളാണ് ഇസാഫിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെഡാർ എന്ന ഈ കമ്പനി.